ഹലോ, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. ഇങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് സംഭവം. ഞങ്ങളുടെ നാട്ടിൽ ഇപ്രാവശ്യം sivarathriക്ക് ഗംഭീര പരിപാടിയാണ്. 11 വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിൽ sivarathriക്ക് രാത്രി പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നത്. അതായത് ഞാനൊക്കെ 10-ൽ പഠിക്കുന്ന സമയത്തായിരുന്നു. ഇപ്പോൾ അതിന് ശേഷം പ്രോഗ്രാമുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചേട്ടന്മാരുടെ വക നാസിക് ഡോള്, ശിങ്കാരിമേളം, കാവടി അങ്ങനെയൊക്കെ ഉണ്ടാവെങ്കിലും നൈറ്റ് പ്രോഗ്രാംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ കുറേ നാളായിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നാട്ടിലെ പെൺപടകളെല്ലാം കൂടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഒരു പൂരം പോലെ സെറ്റാക്കിയേക്കാണ് കേട്ടോ. തെയ്യമുണ്ട്, പിന്നെ നൈറ്റ് പ്രോഗ്രാംസ് ഉണ്ട്, ശിങ്കാരിമേളം, അങ്ങനെ ഭയങ്കര ഗ്രാൻഡ് പരിപാടിയായിട്ടാണ് പ്ലാൻ ചെയ്തേക്കണത്. കുട്ടികളുടെ കലാപരിപാടികളും വലിയവരുടെ പരിപാടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ നാട്ടിലത്തെ ചേച്ചിമാരുടെ അമ്മമാരുടെയൊക്കെ വീരനാട്യമാണ് കേട്ടോ. ഇവരുടെ തന്നെ തിരുവാതിരക്കളിയുണ്ട്. ഇവർ കുറച്ച് നാളായിട്ട് തിരുവാതിരക്കളിയും വീരനാട്യമൊക്കെ ഇവിടെ practice ചെയ്ത് നമ്മുടെ അമ്പലത്തിലൊക്കെ കളിക്കാറുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ അലീഷേച്ചി. അലീഷേച്ചി ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് കേട്ടോ dance കളിക്കുന്നത്. ഞങ്ങൾ ബ്രേക്ക് dance ആണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ അലീഷേച്ചി എന്നെ കണ്ടപ്പോഴേക്കും വേഗം മുഖം തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡാൻസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല രസമാണ്. ഞങ്ങൾ ശനിയാഴ്ച ഞായറാഴ്ചയാണ് പ്രോഗ്രാം. ശനിയാഴ്ച എല്ലാവരും വീട്ടിലെത്തി. ശനിയാഴ്ച 11 മണിക്ക് എത്തണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രാക്ടീസിന് എത്തണത് 2:30-ക്ക് എല്ലാവരും. അത് കഴിഞ്ഞ് ഞങ്ങളൊരു 5:30 വരെ practice ചെയ്ത് പിന്നെ എല്ലാവരും വീട്ടിൽ പോയിട്ട് 6:30 ആകുമ്പോഴേക്ക് എത്തണം പറഞ്ഞു. എന്നിട്ട് നമ്മുടെ കയ്യിലെ ഒരു 3 പിള്ളേരുണ്ട്. അവരെത്തിയ സമയം 7 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഒരു ബന്ധാന, ഞങ്ങളുടെ ഡാൻസിന് ബന്ധാന കൂടി കെട്ടാന്നുണ്ടായിരുന്നു. അപ്പോൾ അതന്വേഷിച്ച് പോയതാണ്. അത് കിട്ടാണ്ടായപ്പോൾ അവർ ഞങ്ങളെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ സൈൻ ലബാൻ്റെ ഒരു ഡ്യൂപ്പ് സാധനമാണ്. അപ്പോൾ അത് വാങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞങ്ങൾ dance practice തുടങ്ങി. പ്രാക്ടീസിനെ പറ്റി പറയുകയാണെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും നമ്മുടെ നാട്ടിലൊരു പ്രോഗ്രാം ചെയ്യാൻ പറ്റണത് വലിയ കാര്യം വെച്ചിട്ട് ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ തെറ്റിയാലും സാരമില്ല, നമ്മുടെ നാട്ടുകാരല്ലേ എന്നുള്ളതിലാണ് ഞങ്ങൾ കയറണത്. ഞങ്ങൾക്ക് പിന്നെ ഭയങ്കര കോൺഫിഡൻസ്. ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കും, കുറച്ച് നേരം practice ചെയ്യും, അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഞങ്ങൾ ലേറ്റായിട്ടാണ് practice തുടങ്ങിയത്. അപ്പോൾ രാവിലത്തെ പോർഷനൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ പ്രാക്ടീസിൻ്റെ. പിന്നെ 7:30-ക്ക് ശേഷം നമ്മൾ തുടങ്ങിയ practice ഒരു 10:45 വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ വീട്ടിലായിരുന്നു practice. അപ്പോൾ എല്ലാവർക്കും അടുത്ത് തന്നെയാണ് പോകാനായിട്ട്, വലിയ ദൂരമൊന്നുമില്ല. പിന്നെ നമ്മുടെ പിറ്റേ ദിവസത്തെ പ്രാക്ടീസാണ് കേട്ടോ. പിറ്റേ ദിവസം എന്ന് പറയുമ്പോൾ sivarathriയുടെ അന്ന് ഇന്നാണ് നമ്മുടെ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ രാവിലെ എല്ലാവരോടും 10:30 ആകുമ്പോഴേക്ക് എത്താൻ പറഞ്ഞതാണ്. പക്ഷേ വന്നത് 11:30 ആകുമ്പോഴാണ്. എന്നിട്ട് നമ്മൾ അധികം നേരം വെയിറ്റ് ചെയ്തില്ല, വേഗം dance തുടങ്ങി.
പിന്നെ ഞാൻ dance practice ഇനെ പറ്റി പറയുകയാണെങ്കിൽ 2 മണിക്കൂറിൽ 1.5 മണിക്കൂർ വർത്താനം, അരമണിക്കൂർ dance, അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മുടെ ഇൻസ്റ്റയിൽ കണ്ട കാര്യങ്ങളും നാട്ടിലത്തെ കാര്യങ്ങളും അതൊക്കെ ഇരുന്ന് പറയലായിരുന്നു പണി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളുടെ ഞാൻ പറഞ്ഞല്ലോ തെയ്യം ഉണ്ടെന്ന്. തെയ്യം ഒരു 2:30 3 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പോയത് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴാണ്. ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലേക്ക് എത്തുമ്പോൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം തുള്ളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മൾ നേരെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോയത്. ഇപ്രാവശ്യം നമ്മൾ sivarathriയുടെ എല്ലാ പരിപാടികളും ഏറ്റെടുത്ത് നടത്തുന്ന നമ്മുടെ പെണ്ണുങ്ങളുടെ ഒരു കമ്മിറ്റി ഉണ്ട്, അവരാണ് കേട്ടോ. അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് നമ്മുടെ അച്ഛന്മാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഏറ്റെടുത്ത് മുൻകൈ എടുത്ത് നടത്തുന്നത് പെണ്ണുങ്ങളാണ്. ആ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ പ്രോഗ്രാമിന്. അങ്ങനെ നമ്മൾ തെയ്യത്തിൻ്റെ കൂടെയൊക്കെ കളിച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയിട്ടാ. ഉണ്ണിയോളൊക്കെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിലായിരുന്നു. ഞാൻ വീട്ടിൽ പോയി വേഗം എൻ്റെ കാര്യങ്ങളൊക്കെ തീർക്കാച്ചിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നമ്മുടെ dance ഇന് വേണ്ടി റെഡിയാവാം. 8 മണിയാകുമ്പോഴേക്കും നമ്മുടെ പ്രോഗ്രാംസൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിഞ്ഞ് dance ഇൻ്റെ അവിടേക്ക് പോയി വന്ന് പിന്നെ ഉണ്ണിയോൾ കരച്ചിലായപ്പോൾ ഫുഡ് കൊടുക്കാനായിട്ട് വീണ്ടും ഇടയിൽ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു 10:45 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ നമ്മുടെ അമ്മമാരുടെ വീരനാട്യമാണ്. ഇവരുടെ തിരുവാതിര ഞങ്ങൾക്ക് കാണാനായിട്ട് പറ്റിയില്ല. ഞങ്ങളുടെ അമ്മമാരുടെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ഞങ്ങളുടെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സമ്മാനദാനം ഉണ്ടായിരുന്നു. ഒരു 10-30 പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു കേട്ടോ. 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കഴിയുമ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ എല്ലാവരും ട്രോഫിയൊക്കെ അടിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാ എന്നിട്ടാണ് നമ്മൾ വീട്ടിൽ പോയത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബായ്.